ഹലോ ഗ്രീഷ്മ,
ഹായ് രാജേട്ടാ.
എവിടെയാണ് മോളെ?
ഞാൻ വീട്ടിലുണ്ട്. രാജേട്ടൻ എവിടെയാ?
ഞാനേ നമ്മൾ ഇന്നലെ കണ്ടില്ലേ ആ പാലം, അതിന്റെ ചോട്ടിൽ തന്നെ നിപ്പുണ്ട്.
ആ. ഓ. ആ, എന്തിനാ അവിടെ പോയി നിൽക്കണേ എപ്പോഴും?
അതെ, വെറുതെ ഞാൻ ഇന്നലെ നമ്മൾ നിന്ന് സംസാരിച്ചില്ലേ, അപ്പൊ ആ ഒരു ഓർമ്മക്ക് വേണ്ടി വന്നതാ.
ഓ.
എന്താ വീട്ടിലെ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേട്ടാ, നല്ല വിശേഷാണ്.
ഇന്നെവിടെ പോയില്ലേ? ഇന്നെവിടെ പോയില്ലേ?
ഇന്ന് ഞാൻ എവിടെയും പോയില്ല രാജേട്ടാ. ഇന്ന് ഞാൻ ക്ലാസ്സിന് പോകണമെന്നേ നോക്കിയപ്പോൾ എനിക്ക് ചെറിയൊരു തലവേദന, അപ്പം ഞാൻ പോയില്ല, ക്ലാസ്സിൽ പോയില്ല.
ആ, അയ്യോ, എനിക്ക് ഓരോ ദിവസം കഴിയും തോറും കാണണം കാണണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ കൂടി കൂടി വരിക.
പോ രാജേട്ടാ അവിടുന്ന്.
എന്നാ ഐസ്ക്രീം കഴിക്കാൻ പോണ്ടേ നമുക്ക്? എന്നാ പോണ്ടേ?
ഞാൻ എപ്പോഴും റെഡിയാണ്, നമുക്ക് പോയാലോ?
നമ്മളേ മിനിഞ്ഞാന്ന് കണ്ട സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പറല്ലേ, നല്ല റൊമാൻറ്റിക് മൂവി.
ഇന്നലെ ഞാൻ ചോദിച്ചപ്പോ എന്നോട് അത്ര സൂപ്പർ അല്ലെന്ന് പറഞ്ഞേ
അല്ല, അത് ഞാൻ പിന്നെ വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോഴേ നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള മൂവിയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആയിരുന്നല്ലേ?
ആ.
ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ട്ടോ എനിക്കൊരു ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം.
ആണോ?
അവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവർക്കൊക്കെ ഇഷ്ടം തന്നെയാണ് ആ കാര്യത്തിൽ, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ്.
എന്നിട്ട് അമ്മ വേറെ എന്തെങ്കിലും ചോദിച്ചോ എന്നെ കുറിച്ച്?
ഏയ്, വേറെ ചോദിച്ചിട്ടില്ല.
പിന്നെ രാജേട്ടാ, രാജേട്ടാ,
കുട്ടി എങ്ങനെയുണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞ സുന്ദരിയാന്ന് പറഞ്ഞു, നല്ല ഭംഗിയുള്ള കുട്ടിയാ.
രാജേട്ടാ, രാജേട്ടാ, I love you.
ആ, Love you to.
ഉമ്മ.
ശരി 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 ശരി, പിന്നെ നാളെ കാണാം കേട്ടാ.
ആ, എന്നാ ശരി രാജേട്ടാ, Okay.
Okay, thank you. Hello Greeshma,
ആ ഹലോ രാജേട്ടാ.
രാജുവേട്ടനാണ്.
ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ, മനസ്സിലായില്ലേ?
ആ,
എന്താ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷാണ്.
എന്താണൊരു ശബ്ദത്തിനൊക്കെ ഒരു എന്താ വയ്യേ, വല്ല ജലദോഷം ഉണ്ടാ?
ഏയ്, ജലദോഷമൊന്നുമില്ല.
ഇല്ലല്ലേ? പിന്നെ ഇന്നലെ എന്താ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
അതെ, ഞാൻ എപ്പോഴും ഇങ്ങനെ വരുമ്പോൾ എന്താ പറയുക വീട്ടുകാരോട്, എന്താ പറയുക, എന്ത് പറഞ്ഞിട്ടാ വരിക?
ഈ നമ്മള് കല്യാണം കഴിക്കാൻ പോണ ആൾക്കാരല്ലേ, എന്താ പറയാനുള്ള, അവരൊന്നും അറിഞ്ഞിട്ടില്ലേ അപ്പോ?
കല്യാണം കഴിക്കാൻ പോണ ആൾക്കാർ തന്നെയാണ്, പക്ഷേ എന്നാലും എന്തോ വീട്ടുകാർ ആൾക്കാർ കണ്ടാലൊക്കെ തെറ്റിദ്ധരിക്കൂലേ രാജേട്ടാ, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ വിചാരിക്കുക?
പക്ഷെ എൻ്റെ വീട്ടിലെല്ലാവരും അറിഞ്ഞിരിക്കണിട്ടാ, അവർക്കൊക്കെ താല്പര്യമാണ്. നിന്റെ വീട്ടിലിപ്പോ ഒന്ന് അറിയിക്കായിരുന്നില്ലേ?
ആ അറിയിക്കാലോ, സമയമുണ്ടല്ലോ.
അതെ.
ആ.
അല്ല, അപ്പൊ ഇനി എന്നപ്പോ നമ്മള് പാർലർ, ഐസ്ക്രീം പാർലറിൽ പോണ്ടേ,
ആ, അത് നമുക്ക് പിന്നീട് ഒരു ദിവസം പോവാം.
സിനിമക്ക് പോണ്ടേ?
അതെ രാജേട്ടൻ, എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കുമോ? ഞാനിവിടെ ചെറിയൊരു തിരക്കിലാണ്.
എന്താണ് ഇങ്ങനെയൊന്നും പറയാത്തല്ലോ, എന്ത് പറ്റി?
അതല്ല, വീട്ടിൽ അമ്മക്കൊക്കെ അടുക്കള കിച്ചണിൽ പണിയുണ്ട്, ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോൾ അവരെന്താ വിചാരിക്കുക? അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കില്ല രാജേട്ടൻ, എന്നാൽ പിന്നെ വിളിക്കട്ടാ.
ഹലോ ഗ്രീഷ്മ.
ആ ഹലോ രാജേട്ടാ.
രാജേട്ടൻ. ആ പിന്നെ ഇന്നലെ എന്തോ നമ്മൾ സംസാരിച്ചില്ലേ, എനിക്കൊരു സംതൃപ്തി ആയില്ലടോ. ഞാൻ ആകെ വിഷമത്തിൽ, രാത്രി ഒന്നും ഉറക്കം വന്നില്ല. ആകെ അതിന് ശേഷം തീരെ വയ്യ, ക്ഷീണം. ഞാനിപ്പോൾ പുറത്തൊന്നും പോയിട്ടില്ല.
വീട്ടിലാണോ അപ്പോ?
ഞാനിവിടെ ഇങ്ങനെ ഇരിക്കാം, വളരെ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ടെൻഷനായിട്ടുള്ള ചിന്തകൾ. എന്തോ അറിയില്ല.
അവിടെ വീട്ടിലെ അമ്മക്കല്ലേ, അമ്മയോടൊക്കെ സംസാരിച്ചിരുന്നൂടെ അപ്പോ?
ആരുണ്ടായിട്ട് എന്താ കാര്യം ഗ്രീഷ്മ, ഈ ഇല്ലാണ്ട് പിന്നെ നമുക്ക് എന്ത് ലോകം? ആകെ ക്ഷീണത്തിലാണ്. വരണ്ട, ഒന്ന് വരുമോ, എന്നെ കാണാൻ വരുമോ?
ഞാനിപ്പോ എന്ത് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുന്നത്? അവിടെ അമ്മയില്ലേ?
അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തെങ്കിലും വീട്ടിൽ പറഞ്ഞിട്ടൊന്ന് വരുമോ, കാണാൻ വരുമോ? എനിക്കും ഒരു സമാധാനമാവും, അതുകൊണ്ടാ.
ആണോ? എന്നാലേ ഞാൻ ഇപ്പോൾ വരാം, കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ ഒരു കാര്യം സാധനം കൊണ്ടുവരാനുണ്ട് എനിക്ക് അങ്ങോട്ട്. രാജേട്ടനിക്കൊരു സാധനം കൊണ്ടുവരാനുണ്ട്.
സർപ്രൈസാണോ?
ആ സർപ്രൈസാ,
എന്തിനാ, എന്താണ് ക്ഷീണത്തിനുള്ള എന്തെങ്കിലും ഐറ്റാവോ?
അത് വന്നിട്ട് കാണാം നമുക്ക്.
ശരിട്ടാ, ഓക്കെ ഗ്രീഷ്മ.
ഇപ്പോൾ വരാട്ടോ. ഹലോ ഹലോ രാജേട്ടാ,
ഹലോ. ആ ഗ്രീഷ്മ, നീ എവിടെയാണ് ഗ്രീഷ്മ?
ഞാൻ അതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. രാജേട്ടൻ എവിടെയാ?
എത്തിയാ?
ആ
ഞാനിവിടെ ഇരിക്കണ്ടോ.
അങ്ങോട്ട് വരട്ടെ?
കടന്നു വന്നോളൂ, കടന്നു വന്നോളൂ.
ഗേറ്റ് തുറന്നിട്ടുണ്ടല്ലോ
ഉണ്ട് ഉണ്ട് കേട്ടാ, കടന്നു പോയോ?
രാജേട്ടാ.
ഗ്രീഷ്മ വന്നാ?
ആ എന്ത് പറ്റി?
പോയോ?
നല്ല ക്ഷീണമായല്ലോ.
കടന്നു പോയോ?
ആ
നല്ല ക്ഷീണമുണ്ട്. ഈ ഇന്നലെ എന്നോട് എന്തിനാ ഇങ്ങനൊക്കെ സംസാരിച്ചത്?
അയ്യോ, ഞാൻ എന്താ പറഞ്ഞേ?
നമ്മൾ എത്രയോ കാലത്തെ പ്രണയ, ഈ ഇങ്ങനൊക്കെ എന്നോട് സംസാരിക്കാൻ പാടുണ്ട. ഞാൻ എത്ര വേദനിച്ചതറിയോ? ആ വേദനയ്ക്ക് ശേഷം പനി പോലെ.
അയ്യോ അങ്ങനൊന്നും വിചാരിക്കണ്ട. അതെന്താണെന്നറിയോ, അമ്മ ഇല്ലേ വീട്ടിൽ, ഞാൻ അമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേ? അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പെട്ടെന്ന് കട്ടാക്കിയെന്നുള്ളൂ. അതിനിങ്ങനെയൊക്കെ വിചാരിക്കണോ?
എന്നാലും എൻ്റെ മനസ്സ് ഈ മനസ്സിലാക്കണ്ടേ?
ആര് പറഞ്ഞു ഞാൻ മനസ്സിലാക്കിയിട്ടില്ലാന്ന്? അതേ ശരിക്കും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേ രാജേട്ടാ, ഇങ്ങോട്ട് നോക്ക്, നല്ല ക്ഷീണമുണ്ട്. ഈ ക്ഷീണം മാറാനായിട്ട് ഞാൻ നല്ലൊരു ജ്യൂസ് കൊണ്ടിട്ട് വന്നിട്ടുള്ളൂ.
അമ്മ അകത്ത്.
ആ ഞാൻ കണ്ടോളാം.
ഏ അമ്മ പറയണേ, കിട്ടുകയാണെങ്കിൽ നല്ലൊരു മരുമകളായിട്ട് വരും, നല്ല കുട്ടിയാന്നൊക്കെ പറഞ്ഞു.
ആ രാജേട്ടൊന്ന് കുടിക്കേ. Thank you. അമ്മ ഞാൻ കണ്ടോളാം. രാജേട്ടന് ജ്യൂസ് മുഴുവനായിട്ട് കുടിക്കേ, ക്ഷീണമൊക്കെ അങ്ങ് മാറട്ടെ. മുഴുവൻ കുടിക്കണം കേട്ടോ.
അമ്മ ഉണ്ടാക്കിയതാ?
ആ അമ്മ ഉണ്ടാക്കി തന്നതാ, ക്ഷീണത്തിനായിട്ടുള്ള ജ്യൂസാ. എന്ത് പറ്റി?
അല്ല, നല്ല ഒരു ഒരു എന്ത് ജ്യൂസാണാവോ, നല്ല ഇതുണ്ട്. പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ വീട്ടില്?
വീട്ടിലെല്ലാവർക്കും സുഖമായിരിക്കണം, എല്ലാവരും സുഖമായിരിക്കണം.
സുഖമായിരിക്കണല്ലേ? നമ്മളോട് നമ്മളെ കാര്യം പറഞ്ഞിട്ടില്ല.
ആ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറയണോ?
ആ, പറഞ്ഞിട്ടുണ്ട്.
ട്ടാ, നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരല്ലേ.
പറഞ്ഞിട്ടുണ്ട്. എന്ത് പറ്റി?
ഒരു
അതെ, പനി ഉള്ളിലുള്ളോണ്ടായിരിക്കും.
മനം പെരട്ടൻ പോലെ ഉണ്ട് ചെറുതായിട്ട്.
പനി ഉള്ളിലുള്ളോണ്ടായിരിക്കും.
അതായിരിക്കും മരുന്ന് പിടിക്കണ്ടാവും.
അതാവും.
അങ്ങനെ വിളിക്കാം ട്ടാ.
ഞാൻ അമ്മയോട് സംസാരിച്ചിട്ട് വരാം. ആ ജ്യൂസ് മുഴുവൻ കുടിക്കട്ടോ.
കുടിക്കാം.
മുഴുവൻ കുടിക്കാം, എന്നാലേ മാറുള്ളൂ.
ഉം.
ഓക്കെ. എന്ത് പറ്റി രാജേട്ടാ? എന്താ ഛർദിക്കണേ?
ഛർദിച്ച്.
അതെ, പനി ഉള്ളിലുള്ളോണ്ടായിരിക്കും, ക്ഷീണം കൊണ്ടായിരിക്കും ഛർദിച്ചിട്ടുണ്ടാവുക. രാജേട്ടാ റെസ്റ്റ് എടുക്ക്.
വയറിനൊക്കെ ഒരു വേദന.
അതെ, ഒന്ന് അകത്ത് പോയി കിടക്കുക കേട്ടാ.
ആ.
പനി ഉള്ളിലുള്ളോണ്ടേ ഛർദിച്ചതായിരിക്കും.
എന്നാ ഗ്രീഷ്മ പോയിക്കോ.
ഞാനെന്നാ പോയിട്ട് ഞാൻ അമ്മോട് കാര്യങ്ങളൊക്കെ പറയട്ടെ. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ.
ഞാനൊന്ന് കിടക്കട്ടെ.
ആ, ഞാൻ നാളെ വരാട്ടാ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ശരി രാജേട്ടാ, അകത്ത് പോയി കിടക്ക്.
ശരി ഗ്രീഷ്മ, ഈ പോയിക്കോ.
ആ, എന്നാ ശരി.
ഹലോ.
ഹലോ രാജേട്ടാ.
ആ ഗ്രീഷ്മ.
ആ, എങ്ങനെയുണ്ട് അസുഖമൊക്കെ? എങ്ങനെയുണ്ട്? ഓക്കെ ആയോ?
അസുഖം വേദന ഉണ്ട്, എന്നാലും കുറേശ്ശെ ക്ഷീണമൊക്കെ ഉണ്ട്.
അതെ, ഞാനിതാ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ആ.
ഞാനേ ഒരു രാജേട്ടനിക്ക് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്.
ആണോ?
അപ്പൊ അതൊക്കെ മാറാനായിട്ടൊരു കഷായം കൊണ്ടാണ് ഞാൻ വരുന്നത്.
വേഗം വാ.
അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും അങ്ങോട്ട് മാറും കേട്ടാ.
വളരെ സന്തോഷം.
ഇതെവിടെ എത്തിയിട്ടുണ്ട്. ഇതപ്പോ ഓക്കെ, ഇതെത്തി.
വേഗം വാ ഗ്രീഷ്മ.
ഓക്കെ, ഇതാ വരുന്നു. ആ രാജേട്ടാ, ഇപ്പൊ ഓക്കെ ആയല്ലോ.
ആ ഗ്രീഷ്മ വന്നാ?
ആ, ഇനിയിപ്പോ ക്ഷീണൊക്കെ മാറിക്കോളൂ കേട്ടാ. ഇതേ കഷായം ഇതും കൊണ്ട് കുടിച്ചാൽ മതി, എല്ലാം മാറിക്കോളും.
ഇതില്ലേ?
നല്ല സ്പെഷ്യലായിട്ടേ നമ്മ വാങ്ങിച്ച കഷായാണ്, എല്ലാം മാറും.
ഗ്രീഷ്മ, ഒന്നിൻ്റെ അടുത്തേക്ക് നിന്നൊരു കാര്യം ചോദിക്കാനാ.
എന്തു പറ്റി?
അതേ, കുറച്ച് ദിവസമായിട്ട് ഗ്രീഷ്മക്ക് എന്നോട് സ്നേഹം കുറവ്.
ആ.
നമ്മൾ അത്രമാത്രം സ്നേഹിച്ചിരുന്ന ആൾക്കാരാണ്.
അയ്യോ, എന്താ ഇങ്ങനെയൊക്കെ പറയണ? അതൊക്കെ രാജേട്ടൻ്റെ വെറും തോന്നലാ.
വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നല്ല അടുപ്പുള്ള ആൾക്കാർ കുറച്ച് ദിവസമായിട്ടൊരു ചേഞ്ച് ഞാൻ കാണുന്നുണ്ട്.
അയ്യോ, അങ്ങനൊന്നും പറയില്ല, അതൊക്കെ വെറും തോന്നലാണ് രാജേട്ടാ.
മാത്രമല്ല, ഇന്നലെ ഗ്രീഷ്മ കൊണ്ടുവന്ന ആ ജ്യൂസ് ഞാൻ കുടിച്ചപ്പോൾ ഞാൻ വൊമിറ്റ് ചെയ്തു.
എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അത് രാജേട്ടനക്കപ്പൊ പനി ഉണ്ടായിരുന്നല്ലോ, ഉള്ളിൽ പനി ഉള്ളോണ്ടല്ലേ അത് മുക്തി ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ അപ്പൊ തന്നെ.
പക്ഷെ അതിലെനിക്കെന്തോ മനസ്സിൽ വല്ലാത്ത ഒരു സംശയം, എന്നെ ആത്മാർത്ഥമായിട്ട് ഗ്രീഷ്മ സ്നേഹിക്കുന്നില്ലേ എന്ന സംശയം.
എന്ത് സംശയം? അങ്ങനെ സ്നേഹം ഉള്ളോണ്ടല്ലേ ഞാൻ ആ ജ്യൂസും കൊണ്ട് വന്നത്.
സ്നേഹമുണ്ടെന്ന് ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
നല്ല ഉറപ്പാണോ?
അതെന്താ ഇങ്ങനൊക്കെ പറയണേ?
എന്നാൽ ഗ്രീഷ്മ ഇതിൻ്റെ കുറച്ച് കുടിച്ചിട്ട് ബാക്കി എനിക്ക് തന്നോളൂ.
അയ്യോ, എനിക്കല്ലല്ലോ അസുഖം, രാജേട്ടനല്ലേ വയ്യാതിരിക്കണത്.
സാരില്ല,
അപ്പൊ അതുകൊണ്ടല്ലേ രാജേട്ടൻ കുടിക്ക്, എനിക്കല്ലല്ലോ അസുഖം, നിങ്ങൾക്കല്ലേ അസുഖം മാറേണ്ടത്.
മരിക്കൊന്നുമില്ല ഗ്രീഷ്മ, മരിക്കൊന്നുമില്ല. അത് ധൈര്യമായിട്ട് കുടിച്ചോ.
രാജേട്ടൻ അങ്ങനൊന്നും പറയില്ലേ, എനിക്കല്ലല്ലോ അസുഖം, രാജേട്ടനല്ലേ അസുഖം, രാജേട്ടനല്ലേ കുടിക്കേണ്ടത്.
ഗ്രീഷ്മ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടാ,
ആ, എന്ത് പറ്റി?
ഒരു കാര്യമുണ്ട്.
എന്താ കാര്യം?
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ ആ സാറേ, അതെ, ഒന്ന് പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തണം. ഒരു പ്രധാനപ്പെട്ട കാര്യം സാറിനോട് സംസാരിക്കാനുണ്ട്. പെട്ടെന്ന് വരണം കേട്ടോ. അതെ, ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെ വീടാണ്. പെട്ടെന്ന് വന്നോളൂ sir. Okay sir. Sir.
Hello Sathar, നിങ്ങളല്ലേ വിളിച്ചത്?
ആ നമസ്കാരം സാർ.
ആ.
സാർ വരൂ, ഇരിക്കും. അത് സാറ്, ഞാൻ വിളിപ്പിച്ചതേ, ഞാൻ കുറച്ച് കാലമായിട്ടൊരു രേഷ്മ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിനായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു. സോറി, ഗ്രീഷ്മ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിനായിട്ട്, ഗ്രീഷ്മ നല്ല അടുപ്പത്തിലായിരുന്നു. ആ പെൺകുട്ടി എന്നെ നല്ല ഇഷ്ടമായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് അവൾക്ക് എന്നോട് ഒരടുപ്പമില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാനത് കാര്യമാക്കിയില്ല. അപ്പോൾ ഇന്നലത്തെ ഞങ്ങളുടെ സംസാരത്തിൽ അവൾ നമ്മളായിട്ട് വളരെ വൈഡായിട്ട് സംസാരിച്ചപ്പോൾ മാനസികമായിട്ട് ഞാൻ ആകെ തകർന്ന് എനിക്കൊരു പനി പോലെയൊക്കെ വന്നു. ശരിക്കും ഒരു പനിയുടെ ഫീല്, വിഷമം കൊണ്ടായിരിക്കാം. ഞാൻ അവളോട് പറഞ്ഞപ്പോൾ അവൾ എനിക്കൊരു ജ്യൂസ് കൊണ്ടു തന്നു. ആ ജ്യൂസ് ഞാൻ കുടിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ വൊമിറ്റ് ചെയ്തു. ഞാൻ ആകെ അവശനായ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് അത് അസുഖത്തിൻ്റെ ആണ്, വയറിന് എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ പോയിട്ട് നാളെ വരാമെന്നിട്ട് പോയിട്ട് പിന്നെ ഇന്ന് എൻ്റെ അടുത്തേക്ക് വന്നു. വന്നത് എൻ്റെ എല്ലാ അസുഖങ്ങളും മാറാനുള്ള ഒരു കഷായമായിട്ടാണ്. അതാണ് ഈ കഷായമായിട്ടാണ് വന്നത്. വന്നിട്ട് എന്നോട് പറയാണ്, ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ അസുഖങ്ങളും മാറും രാജേട്ടാ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവളെ വിശ്വാസമില്ല. ഇന്നലത്തോടുകൂടി വിശ്വാസം പോയി. ഞാൻ പറഞ്ഞെങ്കിലൊരു കാര്യം ചെയ്യ്, ഇതിൽ നിന്ന് നീ കുറച്ച് കുടിച്ചിട്ട് ബാക്കി ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അവൾ കുടിക്കണില്ല. എത്ര നിർബന്ധിച്ചും കുടിക്കണില്ല. എനിക്കല്ലല്ലോ അസുഖം, നിങ്ങൾക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രഷർ അടിച്ചിട്ടുള്ള സംസാരം. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു സാറേ. അപ്പോൾ സാർ എത്രയും പെട്ടെന്ന്, ഞാൻ സാറിനെ വിളിക്കണ കേട്ടു ഉടനെ അവൾ അങ്ങോട്ട് ഓടി. അവൾ പക്ഷേ അവിടെ എവിടെയെങ്കിലും നിൽക്കണ്ടാവും, അല്ലെങ്കിൽ ഇനി പോയാന്ന് എനിക്കറിയില്ല. അവൾ ഓടി. സാറ് അവൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തി ഇതിൽ എന്താണ് ദുരൂഹത ഉള്ളത്, അവൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണോ, ഈ കഷായത്തിൽ വിഷമുണ്ടോ, എല്ലാം ചെക്ക് ചെയ്തിട്ട് സാറ് വേണ്ടതായ നടപടി സ്വീകരിച്ച് അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അവളെ കസ്റ്റഡിയിലെടുത്ത് കേസെടുത്ത് റിമാൻഡ് ചെയ്യണം സാറേ. അത് പറയാനാണ് ഞാൻ വിളിച്ചത്.
ആ, ഓക്കെ.
നാട്ടിലൊരുപാട് നടക്കുന്നുണ്ട് ഇങ്ങനെ കാര്യങ്ങൾ. അത് പിടിക്കപ്പെടാൻ കുറച്ച് ബുദ്ധി പ്രയോഗിക്കണം. അതാണ് ഞാനിവിടെ പ്രയോഗിച്ചത്. ഇതുപോലെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ ഒരുവിധം കൊലപാതകങ്ങളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ മരണത്തിൽ നിന്നൊക്കെ ആൾക്കാർക്ക് രക്ഷപ്പെടാം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് സാറിനെ വിളിച്ച്. സാറ് വേണ്ടതായിട്ടുള്ള നടപടി എടുക്കണം.